ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ്റൻപത് ക്ഷേത്രങ്ങളുടെ ഭരണാധിപത്യം നിർവഹിക്കുന്ന ഒരു സംവിധാനമാണ്. അതിന് കീഴിൽ ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ എഴുപത്തഞ്ചാം വാർഷികം ഒരു ക്ഷേത്രത്തിലെ ഒരു മൂർത്തിയുടെ പേരിൽ തന്നെ സംഘടിപ്പിക്കപ്പെടുന്നത്, ബാക്കി ക്ഷേത്രങ്ങളൊക്കെ അവിടെ അവഗണിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഇനി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഏറ്റവും കൂടുതൽ വരുമാനം കൊടുക്കുന്ന, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്ക് ഏറ്റവും കൂടുതൽ നടവരവ് കൊണ്ടുവരുന്ന ക്ഷേത്രം എന്നുള്ള രീതിയിലാണോ ശബരിമല ക്ഷേത്രത്തെ പ്രത്യേകമായി ഫോക്കസ് ചെയ്യാനുള്ള കാരണം? അങ്ങനെയാണെങ്കിൽ ഇവിടെ ക്ഷേത്രങ്ങളെയും ക്ഷേത്രമൂർത്തികളെയും അവർ കൊണ്ടുവരുന്ന വരുമാനത്തിനനുസരിച്ച് ഗ്രേഡ് ചെയ്യുന്ന വളരെ തെറ്റായിട്ടുള്ളൊരു സമ്പ്രദായം ഉണ്ട് എന്നുള്ളതല്ലേ നമ്മളവിടെ മനസ്സിലാക്കേണ്ടത്. ഇനി തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നതെങ്കിൽ എന്തുകൊണ്ടാണ് ഇതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള എല്ലാ പദവികളിലും ഇതിൻ്റെ ചുമതലകളിലും എല്ലാം മന്ത്രിസഭയിലെ തന്നെ ആളുകൾ കാണുന്നത്? പ്രത്യേകിച്ചും അതിൻ്റെ ചെയർമാനായിട്ട് മുഖ്യമന്ത്രിയാണുള്ളത്, മുഖ്യ രക്ഷാധികാരിയായിട്ട്, ഉപരക്ഷാധികാരികളായിട്ട് നിയമസഭയിലെ സ്പീക്കർ, അതേപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, അദ്ദേഹത്തിൻ്റെ അനുവാദം പോലും ചോദിക്കാതെ അദ്ദേഹത്തിൻ്റെ പേര് വെച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ ഓരോ ഡിപ്പാർട്ട്മെന്റിന്റെയും ഇൻചാർജുമാരായിട്ട് പ്രധാനപ്പെട്ട വകുപ്പുകളിലെ മന്ത്രിമാർ, പിന്നെ പൂർണ്ണതോതിൽ സർക്കാർ നടത്തുന്ന ഒരു പരിപാടിയായിട്ടാണ് ഈ പരിപാടി കാണപ്പെടുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇത് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ ദേവസ്വം മന്ത്രിയായിട്ടുള്ള വി എൻ വാസവനാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരങ്ങൾ കൊടുക്കുന്നത് ശ്രീ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി തന്നെയാണ്. ഇവിടെ സർക്കാരിന് ഈ കാര്യത്തിൽ എന്ത് പങ്കാളിത്തമാണുള്ളത്? പ്രത്യേകിച്ചും മതകാര്യങ്ങളിൽ, വിശ്വാസ കാര്യങ്ങളിൽ ഇടപെടാൻ യാതൊരു അധികാരവുമില്ലാത്ത ഒരു സർക്കാർ എന്തുകൊണ്ടൊരു ഹിന്ദു ആരാധനാലയത്തിന് ആശ്രയിച്ചുകൊണ്ട് ഒരു പ്രത്യേക സംഗമം നടത്തുന്നതിന് പിന്നിലെ താല്പര്യം എന്താണ്? മൂന്ന്, ശബരിമല ക്ഷേത്രത്തിലെ ആചാരങ്ങൾക്ക് എതിരായിട്ടുള്ള വളരെ പരസ്യമായിട്ടൊരു നിലപാടാണല്ലോ ഈ സി പി എം ആണെങ്കിലും എൽ ഡി എഫ് സർക്കാരാണെങ്കിലും രണ്ടായിരത്തി പതിനെട്ട് മുതൽ സ്വീകരിച്ചു വന്നിരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തി എട്ടാം തീയതി സുപ്രീം കോടതി ശബരിമലയിൽ യുവതീ പ്രവേശനം അനുവദിച്ചുകൊണ്ട് വിധി പറഞ്ഞതിനെ തുടർന്നുണ്ടായിട്ടുള്ള കോലാഹലങ്ങളെ പറ്റിയെല്ലാം നമുക്ക് നല്ല ബോധ്യമുള്ളതാണ്. അതൊരു ഡയറക്റ്റീവായിട്ടുള്ളൊരു ഓർഡർ ആയിരുന്നില്ല, അതൊരു ഡിക്ലറേറ്ററി ആയിട്ടുള്ള ഓർഡർ മാത്രമായിരുന്നു, ഒരു പ്രഖ്യാപന സ്വഭാവത്തിലുള്ള ഓർഡർ മാത്രമായിരുന്നു. എന്താണ് Hindu places of public worship ആക്ടിലെ rule three B എന്ന് പറയുന്നത് അൾട്രാവിറസ് ഓഫ് the act ആണ്, അത് നിലനിൽക്കില്ല, റൂൾ ത്രീ ബി നിലനിൽക്കില്ല എന്നതാണ് കോടതി പറഞ്ഞത്. അതല്ലാതെ ശബരിമലയിൽ അടിയന്തരമായിട്ട് യുവതീ പ്രവേശനം നടപ്പാക്കണം, ഇത്ര കാലാവധിക്കുള്ളിൽ അത് സർക്കാർ ചെയ്ത് ബോധ്യപ്പെടുത്തിക്കൊള്ളണം, അങ്ങനെ ചെയ്യാത്ത പക്ഷം സർക്കാരിനെതിരെ കോടതി ലക്ഷ്യത്തിന് നടപടിയെടുക്കും എന്നുള്ള രീതിയിലുള്ള ഒരു ഡയറക്ഷൻ അവിടെ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് പോലും അതൊരു അഭിമാന പ്രശ്നമാക്കി എടുത്തുകൊണ്ട് ആ വിധി അടിയന്തരമായി നടപ്പാക്കാൻ ഒരു യുവതിയെങ്കിലും ശബരിമലയിൽ പ്രവേശിപ്പിക്കണം എന്നൊരു പ്രഖ്യാപിത ലക്ഷ്യവുമായിട്ട് സർക്കാർ ഇറങ്ങി തിരിച്ചതും രഹന ഫാത്തിമയെ പോലെ അല്ലെങ്കിൽ ബിന്ദു അമ്മിണിയെ പോലെ കനകദുർഗയെ പോലെ അവിശ്വാസികളായിട്ടുള്ള ഹൈന്ദവ ഭക്തരല്ലാത്ത ഈ ആരാധനാലയത്തിനും ഈ ക്ഷേത്രമൂർത്തിക്കും എല്ലാം എതിരായ നിലപാട് തന്നെ എല്ലാ സമയത്തും സ്വീകരിക്കുന്ന, വിശ്വാസികളെ പരിഹസിക്കുന്ന അവിശ്വാസികളായിട്ടുള്ള ആളുകളെ പോലീസ് സംരക്ഷണത്തിൽ എങ്ങനെയാണ് ശബരിമലയിലേക്ക് കയറ്റിക്കൊണ്ടുപോയത്, അവർക്ക് അവിടെ ക്ഷേത്രത്തിൽ പ്രവേശിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തത് എന്നെല്ലാം നമ്മൾ കണ്ടതാണ്. അന്ന് അതിനു വേണ്ടിയിട്ട് അതൊരു നവോത്ഥാനമാണ്, അതൊരു അടിയന്തര ആവശ്യമാണെന്നുള്ള പേരിൽ പൊതുസമ്മേളനങ്ങൾ വിളിച്ച് പുത്തരിക്കണ്ടം മൈതാനത്ത് മറ്റുമൊക്കെ പ്രസംഗങ്ങൾ നടത്തിയിരുന്നത്. ആചാരങ്ങൾ പരിഷ്കരിച്ച് പരിഷ്കരിച്ചിട്ടാണ് ഈ സമൂഹം ഇവിടെ എത്തിയത് തുടങ്ങിയിട്ടുള്ള പ്രസംഗങ്ങളൊക്കെ നടത്തിയിരുന്ന മുഖ്യമന്ത്രി തന്നെയാണ്. സി പി എമ്മിന്റെ നേതൃത്വത്തിലാണ് നവോത്ഥാന സംരക്ഷണ സമിതി എന്ന പേരിൽ ഒരു സമിതി സർക്കാർ തലത്തിൽ തന്നെ രൂപീകരിക്കുന്നത്. അതേപോലെ തന്നെ മന്ത്രിസഭയാണ് അൻപത് കോടി രൂപ സർക്കാർ ഖജനാവിൽ നിന്ന് ഫണ്ട് ചെലവഴിച്ചിട്ട് യുവതീ പ്രവേശനത്തെ അനുകൂലിക്കാൻ വേണ്ടി വനിതാ മതിൽ കേരളത്തിൽ കാസർഗോഡ് വരെ മുതൽ തിരുവനന്തപുരം വരെ ഹിന്ദുക്കൾ മാത്രമല്ല ഹിന്ദുക്കളായിട്ടുള്ള സ്ത്രീകളെ പോലും കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു വനിതാ മതിൽ യുവതീ പ്രവേശനത്തിന് വേണ്ടി സംഘടിപ്പിക്കും. അപ്പൊ അത്രയും തീവ്രമായിട്ടുള്ള ക്ഷേത്രാചാര വിരുദ്ധമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിരുന്ന സർക്കാരാവട്ടെ പാർട്ടി ആവട്ടെ ഇപ്പൊ എന്തുകൊണ്ടാണ് പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്തൊരു മലക്കമറിച്ചിൽ നടത്തിയിട്ട് ഒരു വിശ്വാസ സംഗമം നടത്താൻ തയ്യാറാവുന്നത്? ഹിറ്റ്ലർ ജൂത മത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് പോലെ ഒരു വിഭാഗത്തെ വളരെ ക്രൂരമായി അവരെ വേട്ടയാടുകയും രണ്ടായിരത്തിന് മുകളിൽ കേസുകളാണ് എടുത്തിട്ടുള്ളത്.